എടപ്പാൾ മേഖലയിലെ കേബിൾ ടിവി ക്ലസ്റ്ററായ E1 LLP branding ചെയ്യുന്നതിന്റെ ഭാഗമായി ക്ലസ്റ്ററിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനവും ടെക്നീഷ്യന്മാർക്കുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫും കുമ്പിടിയിൽ വെച്ച് നടന്നു. സ്റ്റാഫുകൾക്കുള്ള ഓണക്കോടിയും ബോണസും ചടങ്ങിൽ വിതരണം ചെയ്തു. കുമ്പിടി CN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ലസ്റ്ററിന്റെ ഘടനയും ലക്ഷ്യവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രൂപം നൽകിയ logo Cable TV Operators Association Malappuram ജില്ലാ പ്രസിഡന്റ് പ്രവീൺ കുമാർ ഉദ്ഘാടനം ചെയ്തു.
Bluetooth connected. Bluetooth disconnected.
സംസ്ഥാനത്തെ മുഴുവൻ നെറ്റ്വർക്കുകളും ക്ലസ്റ്റർ സംവിധാനത്തിലേക്ക് മാറുക എന്നുള്ളത്, അതിന്റെ പ്രസക്തിയെ സംബന്ധിച്ചൊക്കെ ബിനു ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ ജില്ലയ്ക്കകത്തും എടപ്പാൾ മേഖലയ്ക്ക് അകത്തുമൊക്കെ മികച്ച രീതിയിൽ കേബിൾ ടിവി നടത്തുന്ന നെറ്റ്വർക്കുകളുണ്ട്. എന്നാൽ അത്തരം മികച്ച രീതിയിലേക്ക് പല സാഹചര്യങ്ങളും കൊണ്ടും എത്താൻ സാധിക്കാത്ത നെറ്റ്വർക്കുകളും ഈ മേഖലയ്ക്കകത്തുണ്ട്. ഏകീകരിച്ച ഒരു സർവീസ് രീതി, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരള വിഷന്റെ കൺസ്യൂമേഴ്സിന് എല്ലാവർക്കും മികച്ച രീതിയിൽ സർവീസ് കിട്ടുക അല്ലെങ്കിൽ അത് എത്തിക്കുക എന്നുള്ളതാണ് ഈ ക്ലസ്റ്റർ കൊണ്ടുള്ള പ്രഥമ ലക്ഷ്യമെന്ന് പറയുന്നത്.
പരിസ്ഥിതി മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ മുന്നോട്ടുവച്ച ഇ മൊബിലിറ്റി എന്ന ആശയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ടെക്നിക്കൽ ടീം ഉപയോഗിച്ചു വന്നിരുന്ന പെട്രോൾ വാഹനങ്ങൾ ഒഴിവാക്കി പൂർണ്ണമായും ഇലക്ട്രിക് വാഹനത്തിലേക്ക് മാറുന്നതിനായി പുതുതായി വാങ്ങിയ 7 ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ flag off Cable TV Operators Association സംസ്ഥാന കമ്മിറ്റി അംഗവും KCCL ഡയറക്ടറുമായ സുരേഷ് കുമാർ നിർവഹിച്ചു.
കേബിൾ ടിവി ഓപ്പറേറ്റർമാരുണ്ട്, മെമ്പർമാരുണ്ട്, 7000-ത്തോളം നെറ്റ്വർക്കുകളുണ്ട്. ഈ നെറ്റ്വർക്കുകളൊക്കെ ക്ലസ്റ്റർ രൂപത്തിലാക്കി ഏകദേശം 1000-ത്തോളം നെറ്റ്വർക്കുകളാക്കി കുറയ്ക്കുക എന്നുള്ള ഒരു പ്രാഥമികമായ തീരുമാനമാണ് 2007-ൽ സംസ്ഥാന സമ്മേളനത്തിൽ നമ്മളെടുത്തത്. പക്ഷെ പിന്നീടുണ്ടായ കുറെ കാലഘട്ടത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും കുറെ ചർച്ചകളും ഒക്കെ ആയിട്ട് അതിങ്ങനെ പാതി വഴിയിൽ നിന്നു. പക്ഷേ ആ സമയത്തും കേരളത്തിലെ മികച്ച ക്ലസ്റ്ററുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോളിലും കാഞ്ഞാണിയിലൊക്കെ വലിയ വലിയ ക്ലസ്റ്ററുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. ഈ 2007-ലെ തീരുമാനത്തിന്റെ ശേഷം മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെ പല കമ്മിറ്റികളും അയ്യന്തോളിലും ഇതുപോലെ കാഞ്ഞാണിയിലൊക്കെ പോയി കാണുകയുണ്ടായി. ഈ നെറ്റ്വർക്കുകളൊക്കെ പരിശോധിച്ചു, ഇതെങ്ങനെ നടത്തും, ഏത് രീതിയിൽ. ഇപ്പൊ നമുക്കറിയാം, അന്ന് മുതൽ 1996, 97 കാലഘട്ടത്തിലൊക്കെ കേബിൾ ടി തുടങ്ങുമ്പോൾ സ്വന്തമായി നെറ്റ്വർക്കുകൾ നടത്തുന്നു, ഒരു ബന്ധവും ഒരാളായിട്ടില്ല. പിന്നീടാണ് കേരള വിഷനും സംഘടനയൊക്കെ വന്ന് വലിയൊരു കൂട്ടായ്മയിലേക്ക് വന്നത്. പക്ഷെ.
കേബിൾ ടിവി നെറ്റ്വർക്ക് ആരംഭിക്കുകയും കഴിഞ്ഞ 30 വർഷത്തോളമായി ഈ രംഗത്ത് ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ക്ലസ്റ്ററിലെ മുതിർന്ന അംഗങ്ങളായ സോമശേഖരൻ, രവീന്ദ്രൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മുഴുവൻ അംഗങ്ങൾക്കും സ്റ്റാഫുകൾക്കും ഓണക്കോടിയും സ്റ്റാഫുകൾക്ക് ബോണസും ചടങ്ങിൽ വിതരണം ചെയ്തു. E1 LLPക്ക് വേണ്ടി വിനോദ് സ്വാഗതവും മാധവൻകുട്ടി നന്ദിയും പറഞ്ഞു. ബിനീഷ്, പ്രമോദ്, രഞ്ജിത്ത് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. NCV news, Thrithala.